ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ബിഗോണിയാണ്. പല വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ ഉണ്ട്. ഇലകളുടെ ഭംഗി കൊണ്ട് നമ്മൾ വളർത്തി വരുന്ന ഒരു നല്ലൊരു ചെടിയാണ് ബിഗോണിയ എന്ന് പറയുന്നത്. എന്നാൽ പൂക്കളുള്ള ബിഗോണിയ ഉണ്ട്. അപ്പോൾ നമ്മളടുത്തിട്ടുള്ളത് വാക്സ് ബിഗോണിയ ആണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. നമ്മളടുത്ത് മെയിനായിട്ട് രണ്ട് കളറിലാണ് ഈ വാക്സ് ബിഗോണിയ ഉള്ളത്. ഒന്ന് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ പൂവുണ്ടാവുന്നതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഇതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡിൽ പൂവുണ്ടാവുന്നതാണ്. ഈ രണ്ട് വെറൈറ്റിയാണ് നമ്മുടെ അടുത്തുള്ളത്. വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല ഒരു ബുഷിയായിട്ട് വളർത്തുന്നതാണ് ഏറ്റവും കൂടുതൽ ഭംഗി. വലിയ തണ്ടായിട്ട് വരുമ്പം ചെടി കുറച്ചൊരു ഹെൽത്ത് ഇല്ലാതെയായി കിടക്കും. എന്നാൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും ഇതിൻ്റെ മെയിനായിട്ടുള്ള കെയർ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പം നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനത്തെ ചെടികളൊക്കെ പെട്ടെന്ന് വാടി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമ്മളാണെങ്കിൽ ടെറസിൻ്റെ മുകളിലുമാണ് വെച്ച് കൊടുത്തത്. ഷെയ്ഡുള്ള ഏരിയ നോക്കിയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ബുഷിയായിട്ട് കിടക്കുമ്പോഴാണ് ഈ ചെടി എപ്പോഴും ഭംഗി കാണാൻ. അപ്പോൾ ഇങ്ങനെ നീണ്ടു പോകുന്നതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ വാക്സ് ബിഗോണിയ എന്ന് പറയാറുണ്ട്. ഇതിൻ്റെ ലീഫ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്കൊരു നല്ലൊരു സോഫ്റ്റായിട്ട് ഒരു വാക്സ് ലൈക്ക് അപ്പിയറൻസ് ആണ്. ഇതിൻ്റെ ഇലകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇലയാണ് വരുന്നത്. അപ്പോൾ ഇതിനൊരു ബെല്ല് ഷേപ്പിലുള്ളൊരു പൂവുണ്ട് താഴേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. നല്ലൊരു പിങ്കും അല്ല റെഡും അല്ലാത്ത കളറിലാണ് ഈ ഒരു പൂവ് വന്നിട്ടുള്ളത്. പ്രോപ്പറായിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിലാണ് ഈ ചെടി എപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ചെടി പെട്ടെന്ന് കേടായി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടി നോക്കിയാലൊക്കെ അറിയാം, ഇതുപോലെ വലിയൊരു നീളത്തിൽ വളർന്നു കഴിഞ്ഞാൽ ഈ ഒരു ചെടിക്ക് ഭംഗിയുണ്ടാവില്ല. നീളം വെക്കുന്നതിനനുസരിച്ച് നമ്മൾ ഈ ഒരു ലെങ്ത് ആക്കിയിട്ട് കട്ട് ചെയ്ത് വിടുന്നതാണ് എപ്പോഴും കാണാൻ ഭംഗി. ഇപ്പം ഈ ഒരു ചെടിയും നമ്മൾ ആദ്യം കണ്ട ചെടിയും തന്നെ നമുക്ക് മനസ്സിലാവും. ഈ ഒരു ചെടി തന്നെ ഈ പോട്ട് നിറച്ചും നല്ലൊരു ബൾക്കായിട്ട് ചെറിയൊരു രീതിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെയാണ് ഈ ചെടി എപ്പോഴും വളർത്തിയെടുക്കുന്നത് നല്ലത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ചെടി പെട്ടെന്ന് തന്നെ കേടായി പോകുന്നതാണ്. പിന്നെ ഇതിൻ്റെ വാട്ടറിങ്ങിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഓവറായിട്ട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ തണ്ടൊക്കെ നോക്കിയാൽ തന്നെ അറിയാം ഒരു വാട്ടർ കണ്ടൻറ് ഉള്ളൊരു തണ്ടാണ്. അപ്പോൾ ഓവർ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ തീരെ വെള്ളം കിട്ടാതെ നിന്നാലും ചെടി ചീഞ്ഞു പോകും. കാരണം എന്താ വെച്ചാൽ ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ചൂടും ആ ഒരു അന്തരീക്ഷമൊക്കെ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. എപ്പോഴും ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം. കാരണം സൺലൈറ്റ് കിട്ടിയില്ലെങ്കിൽ ഈ ചെടി പൂക്കളുണ്ടാവില്ല. അപ്പോൾ പൂക്കൾക്ക് ഭംഗിയുള്ളൊരു ബിഗോണിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഡയറക്റ്റ് ഇല്ലാതെ ഇൻഡയറക്റ്റായിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ ഈ ചെടി സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് സാധാ നമ്മുടെ ഗാർഡനിങ് സോയിൽ അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മിശ്രിതമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യുകയും വേണം, കൂട്ടത്തിൽ കുറച്ച് വളം ഇട്ട് കൊടുക്കുകയും വേണം. നമ്മൾ ഉണക്ക ചാണകപ്പൊടിയാണ് അധികം വളമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ അടുക്കളയിൽ വരുന്ന വേസ്റ്റൊക്കെ നമ്മൾ ഇതുപോലെ നേർപ്പിച്ചിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കാറൊക്കെ ഉണ്ട്.
അപ്പോൾ നീളം വെച്ച് വന്നിട്ടുള്ള ഈ ചെടിയുടെ തണ്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ചായിട്ട് ശ്രദ്ധിക്കാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ നല്ല നീട്ടം വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അതിൽ നിന്ന് പുതിയ തൈ ഉണ്ടാവും. അതുപോലെ തന്നെ ആ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് നമുക്ക് നന്നായിട്ട് പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങുകയും ചെയ്യും. നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത ബാക്കി ഭാഗം ഒന്ന് വേണമെങ്കിൽ വേറൊരു പോട്ടിലാക്കിയിട്ട് കുഴിച്ചിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ചെടി എപ്പോഴും അതുപോലെ ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും. കുറച്ച് താത്തിയിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത്യാവശ്യം ഒരു ഫാസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വളർന്നു വരുന്നൊരു ചെടിയാണ്. അപ്പോൾ കുറച്ച് താത്തി കട്ട് ചെയ്ത് കൊടുത്താലും നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ ചെടി ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മളൊരു മൂന്നാല് പോട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇനി കുറച്ച് പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഹെൽത്തി ആക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മണ്ണും മണലും അതുപോലെ തന്നെ ഗാർഡനിങ് സോയിൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു മിശ്രിതമാണ് ഈ ചെടിയുടെ മൂട്ടിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ള ഈ മൂന്നാല് പോട്ടിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ബിഗോണിയൻ്റെ കെയർ എന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത് വേറെ പല വെറൈറ്റി ആയിട്ടുള്ള ബിഗോണികളുണ്ട്. നമ്മുടെ ലീഫിൻ്റെ ഓരോ വെറൈറ്റി കൊണ്ട് നമുക്കുണ്ടാവുന്ന ബിഗോണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.